നമസ്കാരം. ഈ വീഡിയോ ഹൈറിച്ചിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പണം നഷ്ടപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ്. മറ്റുള്ളവർ വീഡിയോ കാണണമെന്നില്ല. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. ഈ വീഡിയോ ഇപ്പോൾ തിടുക്കപ്പെട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഇന്നലെ ഞാനൊരു വീഡിയോ സീരിയസ് ആയിട്ടൊരു വീഡിയോ ചെയ്തു. ഹൈറിച്ചുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചാൻസ് ഇപ്പോഴും ബാക്കി കിടക്കുന്നുണ്ട്, കഴിയുന്നത്ര സഹായിക്കാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ കുറച്ച് കമന്റുകൾ എന്നെ കളിയാക്കിക്കൊണ്ടും എന്നെ മോശമായിക്കൊണ്ടും ചില ചെറ്റകൾ ചില കമന്റുകൾ എഴുതി. ഞാൻ അങ്ങനെ പറയുന്നത് ചെറ്റകളായതുകൊണ്ട് തന്നെയാണ് അവർ. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ ഈ രീതിയിൽ ഞാൻ പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. അവരുടെ ചെറ്റത്തരം എനിക്ക് കേൾക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് നിങ്ങളുടെയൊക്കെ പൈസ നഷ്ടപ്പെട്ടാൽ എനിക്കൊരു ചുക്കുമില്ല, ഒരു പിണ്ണാക്കുമില്ല എന്ന് പറഞ്ഞ മറ്റൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്തിരുന്നു. അതതിന്റെ വാസ്തവമാണ്. കാരണം പണം നഷ്ടപ്പെട്ടത് നിങ്ങൾക്കാണ്, നിങ്ങളാണ് ഇൻവെസ്റ്റ് ചെയ്തത്, നിങ്ങളുടെ കമ്പനിയാണ്, നിങ്ങളായി നിങ്ങളെ പാടായി. ഇനി ആത്മഹത്യ ചെയ്യുന്നെങ്കിലും അത് നിങ്ങൾ തന്നെയാണ് പോയി ചാകുന്നത്, ഞാനല്ല. എന്നെ അത് ബാധിക്കുന്നുമില്ല. അതുകൊണ്ട് ഈ വീഡിയോയ്ക്ക് താഴെയാലും ഏത് വീഡിയോയ്ക്ക് താഴെയാലും കമന്റ് ഇട്ടിട്ട് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. ഈ മാതിരി പറഞ്ഞിട്ട് എന്നെ ചീത്ത വിളിച്ചിട്ട് നിങ്ങൾക്ക് പൈസ കിട്ടാനുമില്ല. അപ്പൊ കാര്യം മനസ്സിലായില്ലല്ലോ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെയും ഇന്നുമായിട്ട് കുറെ കോളുകൾ എനിക്ക് വരുന്നുണ്ട്. മഞ്ചേരിയിൽ നിന്ന് വന്ന ഒരു കോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ അറിയുന്ന, അതായത് ഹൈറിച്ചിൽ പ്രവർത്തിക്കുന്ന നല്ല ഹൈ എൻഡ് ലീഡറായിട്ടുള്ള ഒരാളുടെ സുഹൃത്ത് തന്നെയാണ്. ഞാൻ അദ്ദേഹത്തോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കണ്ണൂരിൽ നിന്ന് മറ്റൊരാൾ വിളിച്ചിരുന്നു. അദ്ദേഹത്തോടും ഏതാണ്ട് ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അദ്ദേഹത്തിനും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഒരു കോടി രൂപയോളം അദ്ദേഹം കളക്ട് ചെയ്ത് ഹൈറിച്ചിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വേറൊരു കോളും കൂടെ വന്നു. എൻ്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷെ ഇഷ്ടപ്പെടാത്തെന്ന് പറഞ്ഞാൽ അത് അവരുടെ വിഷമം കൊണ്ടാണ്, എങ്ങനെയെങ്കിലും പൈസ കിട്ടിപ്പോന്നോട്ടെ എന്ന് കരുതിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ കോള് വൈൻഡപ്പ് ചെയ്ത് എൻ്റെ അടുത്ത് പൈസ എത്ര പൈസ വേണമെങ്കിലും നമുക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോൺ വെച്ചേക്കാം, വേറെ ആരെങ്കിലും പിന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചേക്കണം. കാരണം പണം മോഹിച്ചിട്ടില്ല ഞാൻ ഇമാതിരിയുള്ള പരിപാടിക്ക് നിൽക്കുന്നത്. എൻ്റെ പ്രവർത്തനങ്ങൾ പൊതുപ്രവർത്തനമായാലും എൻ്റെ കൗൺസിലിംഗ് മേഖലയിലുള്ള ചില ക്ലാസ്സുകളായാലും പേഴ്സണാലിറ്റി അനാലിസിസ് പോലെയുള്ള ക്ലാസ്സുകളായാലും ഇപ്പോൾ ഹൈറിച്ചിന് വേണ്ടി ഇറങ്ങുന്നതായാലും പിന്നെ പല വ്യാജ പോക്സോ കേസുകൾ അവർക്ക് വേണ്ടി ഇറങ്ങുന്നതായാലും ഒക്കെ. കാരണം അത്തരം കേസുകൾ ഇറങ്ങിയിട്ട് കേസുണ്ട് എനിക്ക്, കോടതിയിൽ കേസ് നിൽക്കുന്നുണ്ട്. നാളെ ഉണ്ട് എനിക്കൊരു കേസ് കോഴിക്കോട്. അതേപോലെ അടുത്ത ഒൻപതാം തീയതി വടകരയിൽ മറ്റൊരു കേസുണ്ട്. ഇങ്ങനെ കേസുകൾ നല്ലോണം ഉണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങിയിട്ടാണ്. അപ്പൊ അത് അതൊന്നും ഒരു പുത്തരിയുള്ള കാര്യമൊന്നല്ല. ഹൈറിച്ചിന് ഇത്തരത്തിലുള്ളൊരു വിഷയം ഉണ്ടായപ്പോ ആ വിഷയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി അറിഞ്ഞ നിമിഷം ഏതാണ്ട് രണ്ടര മാസത്തോളം മുമ്പ്, അക്കൗണ്ട് ഫ്രീസ് ആകുന്നതിന് മുമ്പ്, നിങ്ങളൊക്കെ ഈ കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പ് ഹൈറിച്ചിനെ അറിയിച്ച ആളാണ് ഞാൻ. അന്ന് എന്നെ തെറിയ വിളിച്ചത്. തെറിയെന്ന് പറഞ്ഞാൽ ആക്ഷേപിച്ചു, ഞങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾക്കൊരു തേങ്ങ അറിയില്ല എന്ന നിലയിൽ എന്നോട് സംസാരിച്ചിരുന്നു. ആയിക്കോട്ടെ, കണ്ടറിയില്ലെങ്കിൽ കൊണ്ടറിയും എന്ന് പറഞ്ഞു. രണ്ട് രണ്ടര മാസം കഴിഞ്ഞപ്പോൾ അക്കൗണ്ട് ഫ്രീസും ചെയ്തു, ബാക്കിയുള്ളതും കഴിഞ്ഞു. അപ്പോഴും ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഈ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് മോശമായി ഇടപെടൽ ഉണ്ടായതുകൊണ്ട് ഈ പണം നഷ്ടപ്പെട്ടവർക്ക് പണം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന്. അതായത് നിങ്ങൾ കളക്ടറേറ്റ് പോയിട്ട് അവിടെ ബഡ്സിന് സെല്ലുണ്ട്, പോർട്ടലുണ്ട്, ആ പോർട്ടൽ രജിസ്റ്റർ ചെയ്യണം. ഇനി ഓൺലൈൻ പോർട്ടൽ ഉണ്ടോ എന്ന് ഓരോ ജില്ലകളിലും, എല്ലാ ജില്ലകളിലും ഇല്ല, ചില ജില്ലകളിലേ ഉള്ളൂ. ഇല്ലാത്ത ഇല്ലാത്ത സ്ഥലത്ത് നിങ്ങൾ കളക്ടറേറ്റ് പോയി കഴിഞ്ഞാൽ അവർ സൗകര്യം ചെയ്തു തരും. പോലീസ് സ്റ്റേഷനിൽ പരാതി ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല, വേറെ എവിടെയും കേസ് കൊടുത്തിട്ട് കാര്യമില്ല. ഇങ്ങനെയാണ് അതിന്റെ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പണച്ചെലവുമില്ലാതെ, എന്നെ കൊണ്ടാണ് കേട്ടോ, എന്നെ കൊണ്ട് ഒരു പണച്ചെലവുമില്ലാതെ നാലോ അഞ്ചോ ദിവസത്തെ സോഫ്റ്റ്വെയർ പ്രവർത്തനം കൊണ്ട് മാത്രം ലീഗലൈസ് ചെയ്ത് പോകാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം എന്തോ അന്ന് പ്രതാപനം തോന്നിയില്ല, മറ്റാർക്കും തോന്നിയില്ല. ഒരുപക്ഷെ പ്രതാപൻ അറിഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം അവരുടെ ഓഫീസിൽ ഞാൻ കൃത്യമായി വിവരം അറിയിച്ചു. അവർക്ക് വലിയ ലീഗൽ ഗൈഡ് ലൈൻ കൊടുക്കാനുള്ള വലിയ വലിയ വക്കീലന്മാരുണ്ടായിരുന്നു. അതിനേക്കാൾ വലുതാണോ നീ എന്നൊക്കെയാണ് എന്നോട് ചോദിച്ചത്. ഞാൻ അതിനേക്കാൾ വലുതല്ലാത്തത് കൊണ്ടാണ് വിളിച്ചത്. വലുതാണെന്നുണ്ടെങ്കിൽ നല്ല ഫീസ് കൊടുത്ത് ക്യൂ നിൽക്കേണ്ടി വരും, എങ്കിലേ വിളിക്കുള്ളൂ. അപ്പൊ അതാണ് എന്റെ അവസ്ഥ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ ഒരു ലൈവ് എന്ന് പറയുന്നത് എന്നെ തെറി വിളിച്ചതുകൊണ്ട് കാര്യമില്ല. സഹായിക്കാൻ എനിക്ക് കഴിയുന്നത് ഞാൻ ഇപ്പോഴും തയ്യാറാണ്. അതിന് ബന്ധപ്പെട്ട ആൾക്കാരുമായി സംസാരിച്ചിട്ടുണ്ട്. ചിലർ എന്നായിട്ട് വിളിച്ചിട്ടുണ്ട്. ഞാൻ ചില വിവരങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിവരങ്ങൾ എനിക്കിവിടെ വെളിപ്പെടുത്താൻ കുറച്ച് പ്രയാസമുണ്ട്. ആ വിവരങ്ങൾ അവർക്കും അറിയാം. അത്തരം കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ചവരത് അന്വേഷിച്ച് കാര്യങ്ങൾ പറയട്ടെ. അത് പറയുന്ന നിമിഷം നമുക്കത് ചെയ്യാൻ കഴിയുന്നതാണെന്നുണ്ടെങ്കിൽ അതിന്റെ ലീഗലൈസ് ചെയ്യുന്ന വശം ഞാൻ ചെയ്തു തരാം. ബാക്കി നിയമവശങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ അവർ ചെയ്യുക. പിന്നെ നേരത്തെ ഇതിന്റെ ഒരു അവസ്ഥ എന്താന്ന് വെച്ചാൽ പണച്ചെലവില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് പണച്ചെലവുണ്ടാവും. കാരണം ഇപ്പോൾ അത് കേസിലാണ്, വഴക്കിലാണ്, മറ്റു കാര്യങ്ങളിലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ചില വർക്കുകൾ ചിലർ എടുക്കാൻ മടിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് പണം കൊടുക്കേണ്ടി വരും. നൂറ് ശതമാനം വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പണം നഷ്ടം വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഇതിന്റെ സാമ്പത്തിക ഇടപാടുകൾ എനിക്ക് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല. അതുകൊണ്ടാണ് കുമ്മിണിപ്പറമ്പിൽ നിന്ന് എൻ്റെ തൊട്ടടുത്ത് നിന്ന് തന്നെ, അതൊരു നാലഞ്ച് കിലോമീറ്റർ എത്തുമ്പോൾ സ്ഥലത്തെത്തി അവിടെ നിന്ന് ഒരാൾ എന്നെ വിളിച്ചിരുന്നു. സാമ്പത്തിക ഇടപാടിന്റെ കാര്യം എത്ര വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോൺ വെച്ചേക്കാണ്, നിങ്ങൾ വേറെ ആളെ വിളിക്കാൻ പറഞ്ഞിട്ട്. കാരണം ഇതൊരു വലിയ ട്രാപ്പായി വരും. ഹൈറിച്ചിന്റെ ഈ തകർച്ചയിൽ സാബു കൊട്ടോട്ടി എന്ന് പറഞ്ഞ ഞാൻ അതിൽ നിന്ന് മുതലെടുത്തുകൊണ്ട് പണം അടിച്ചു മാറ്റാൻ പോകുന്നതായിരിക്കും ഇനി അടുത്ത ഇനി പറയാൻ പറഞ്ഞുണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതിന് കേൾക്കാൻ തൽക്കാലം താല്പര്യമില്ലാത്തത് കൊണ്ട് ഇനി ഇത് സംബന്ധിച്ച് എന്നെ ആരും വിളിക്കേണ്ടതില്ല. പുതിയ കോളുകളൊന്നും ആരും എന്നെ വിളിക്കേണ്ടതില്ല. നിലവിൽ മഞ്ചേരിയിൽ നിന്നും പിന്നെ കണ്ണൂരിൽ നിന്നും ഉത്തരവാദിത്തപ്പെട്ട രണ്ടുപേരെന്നെ വിളിച്ചിട്ടുണ്ട്. ആ രണ്ടുപേർക്കും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഏകദേശം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽ കണ്ണൂരിൽ നിന്ന് വിളിച്ച ആളോട് കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു കോടി രൂപ അദ്ദേഹം തന്നെ കളക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് അദ്ദേഹം ഈ വിവരങ്ങൾ കളക്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ വിവരങ്ങൾ അറിഞ്ഞ ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് അപ്പോൾ ഞാൻ അവരോട് പറയാം, നിങ്ങളത് ചെയ്യുക. അല്ലാതെ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതിന് പരിഹാരമാവൂല. ഈ അപകടം മുൻകൂട്ടി നിങ്ങൾ അറിയിച്ചപ്പോഴേ, സംഭവിക്കാൻ പോകുന്നെന്ന് അറിയിച്ചപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ എന്നോട് ചെയ്തതെന്നറിയോ? എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുന്ന റിപ്പോർട്ട് ചെയ്തിട്ട് പത്ത് അറുപതിനായിരം റുപ്യ വരുമാനം കിട്ടിയിരുന്ന വരുമാനം നിങ്ങൾ ഇല്ലാതാക്കി റിപ്പോർട്ട് അടിച്ചിട്ട്. അതിന്റെ അനുഭവമാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുത്തന്റെ അന്നം മുടക്കിയന്റെ നിങ്ങൾ നിങ്ങളിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന പൈസ ഉണ്ടല്ലോ, ആ നഷ്ടപ്പെടുന്ന വേദന അതിനു മുമ്പ് അറിഞ്ഞിട്ടുള്ളവനാ ഞാൻ. പണം നഷ്ടപ്പെടുന്ന വേദന, അധ്വാനിച്ച പണം, സ്വത്ത് നഷ്ടപ്പെടുന്ന വേദന അറിയാവുന്നത് കൊണ്ടാണ് ഹൈറിച്ചിനെ വിശ്വസിച്ചാലും ഏതിനെ വിശ്വസിച്ചാലും ഇനി അമിത ലാഭം വിശ്വസിച്ചാലും എന്ത് വിശ്വസിച്ചാൽ കഴിഞ്ഞാലും കുറച്ച് പണം കുറച്ച് പേര് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അത് കുട്ടികളെ കെട്ടിക്കാനുള്ള പൈസ ഉണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനുള്ളതുണ്ട്, അതുപോലെ മറ്റു പല ആവശ്യങ്ങൾക്കുള്ള പണമുണ്ട്. കുറച്ച് പണം കിട്ടുമല്ലോ എന്ന് കരുതി കൊണ്ടിട്ടതാ. അതിമോഹമാണ് എന്നുണ്ടെങ്കിലും കൊണ്ട് ഇട്ടുപോയില്ലേ, ആ പണം അവർക്ക് തിരിച്ചു കിട്ടണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് അത്തരം കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷെ അത് സഹകരിക്കാത്തത് കൊണ്ടാണ് പിന്നീട് താല്പര്യമുള്ളവരെന്നാൽ ബഡ്സ് പ്രകാരം കിട്ടുമ്പോ കിട്ടട്ടെ, നിങ്ങൾ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കൂ എന്ന് പറഞ്ഞത്. അങ്ങനെ കുറച്ച് പേർ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ കേസ് ഞാൻ അറിഞ്ഞ ശേഷം, അതായത് ഹൈറിച്ചിന്റെ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഫ്രീസ് ചെയ്യുന്നതിന് മുമ്പ്, കമ്പനി ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് അടക്കം എന്നെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സാബു കൊട്ടോട്ടി ഡോട്ട് കോം ആ സൈറ്റിൽ ഒന്ന് പോയി നോക്കിയാൽ മതി. ഞാൻ ചെയ്യുന്ന പണി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ ഒരു പിണ്ണാക്കുമല്ല എനിക്ക്, അതുകൊണ്ടല്ല ഞാനിത് പോകുന്നത്. എന്റെ എനിക്കിഷ്ടം പോലെ സമയമുള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാ. അപ്പൊ അന്ന് ഇത് സംബന്ധിച്ച് കേരളത്തിന്റെ എല്ലാ ഭാഗത്തും, മിക്കവാറും എല്ലാ ഭാഗത്തും എനിക്ക് ബന്ധങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയിലെ മേഖലയിൽ എനിക്ക് പരിചയമുള്ളത് കൊണ്ട് പലരും ഹൈറിച്ചിൽ നിക്ഷേപിക്കുന്നതിനെ കുറിച്ച് എന്നോട് പറഞ്ഞു. ഞാൻ ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ മൂന്ന് മാസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അത് കേൾക്കാതെ മൂന്ന് മാസത്തെ കൊള്ള ലാഭം കിട്ടുമെന്ന് കരുതി നിക്ഷേപിച്ചവർക്ക് പണം പോയിട്ടുണ്ട്. അല്ലാതെ മൂന്ന് മാസം കഴിഞ്ഞ് സാബു സാറ് പറഞ്ഞല്ലേ നമുക്കൊന്ന് കാത്തിരിക്കാം എന്ന് കരുതി കാത്തു നിന്നവർ ഇന്ന് എന്നെ വിളിച്ച് നന്ദി പറയുന്നുണ്ട്. സാർ അന്ന് പറഞ്ഞത് കേട്ടതുകൊണ്ട് ഞങ്ങൾക്ക് ആ പണം പോയില്ല എന്ന് പറയുന്നുണ്ട്. ഈ രണ്ടവസ്ഥ ഞാൻ തന്നെയാണ് കാണുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് കൂടെ നിങ്ങൾ ചോദിച്ചിട്ടില്ല, ആരും ചോദിച്ചിട്ടില്ല. എനിക്കുമുണ്ട് നിങ്ങളെ പോലെ ഒരു കമ്പനി, ഹൈറിച്ചിനെ പോലെയുള്ള ഒരു കമ്പനി അല്ല എന്നുണ്ടെങ്കിലും അതുപോലെ മറ്റൊരു നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോം എനിക്കുമുണ്ട്. ആ ഉള്ള കമ്പനി അത് മര്യാദയ്ക്ക് കഴിഞ്ഞ മൂന്ന് നാല് വർഷം കൊണ്ട് നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിന് വരുന്ന എൻക്വയറീസും അതിൽ വരുന്ന നിയമ കാലാകാലങ്ങൾ വരുന്ന നിയമ വ്യത്യാസങ്ങളും ഒക്കെ അതാത് സമയം പരിഹരിച്ചു പോകുന്ന ഒരാളെന്ന നിലയിൽ ഇതേ പ്രതിസന്ധി വരാൻ സാധ്യതയുള്ള, ബെഡ്സിന്റെ കീഴിലല്ലെങ്കിലും മറ്റൊരു പ്രതിസന്ധി വരാൻ സാധ്യതയുള്ള ഒരു ലീഗൽ മാറ്റം ഉണ്ടായി, ഒരു നിയമമാറ്റം നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ മാറ്റം ഞാൻ അറിയാതെ പോയതിൽ ഞാനൊരല്പം വിഷമിച്ചു. എന്റെ പേയ്മെന്റ് ഗേറ്റ് വേ ബ്ലോക്കായി. പക്ഷെ അതും ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഞാനത് കവർ ചെയ്ത് പോയി. ഏതാണ്ട് സമാന സിറ്റുവേഷൻ മറ്റൊരു കമ്പനിയിൽ വരുമ്പോൾ ആ കമ്പനിയെ വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് പേർ, എന്റെ ഊഹം ശരിയാണെങ്കിൽ പത്ത് പതിനാറ് ലക്ഷം പേര് ഈ highrich എന്ന കമ്പനിയിൽ ഉണ്ടെന്നാണ് എന്റെ ഒരു ധാരണ. അറുന്നൂറ്റി ചില്ലാനും എഴുന്നൂറ്റി ചില്ലാനും ജോയിനിങ് തുടങ്ങിയത് മുതൽ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ ബോണ്ട് വാങ്ങിയിട്ട് ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തവരടക്കം ഇല്ലേ, അത്തരം കുറെ കുറെ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഈ highrich എന്ന് പറയുന്ന കമ്പനിയിൽ പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുമ്പോൾ എന്റെ കമ്പനിയിൽ പ്രവർത്തിക്കുന്ന ഒരു ലക്ഷത്തിൽ താഴെ മാത്രം വരുന്ന ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങളെ പോലെ തന്നെ എനിക്ക് അവരെ കാണാൻ പറ്റുള്ളൂ. എന്റെ കമ്പനിയിൽ ആരെങ്കിലും വന്നിട്ടുള്ളത് അവർ പത്ത് രൂപ ഉണ്ടാക്കാനായിട്ട് വന്നെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ പത്ത് രൂപ ഉണ്ടാക്കാനാണ് അതിലോട്ട് വന്നിട്ടുള്ളത്. രണ്ടും തമ്മിൽ മാറ്റമൊന്നുമില്ല. ഇന്ന് ഹൈറിച്ചിൽ പ്രവർത്തിക്കുന്ന കുറച്ച് പേര് എന്റെ കമ്പനിയിലുണ്ട്.
എൻ്റെ കമ്പനിയിൽ പ്രവർത്തിച്ചൊരു ചിലർ ഹൈറിച്ചിൽ പണം ഇട്ടിട്ടുമുണ്ട് അതിൽ പ്രവർത്തിക്കാതെ. ഇത് രണ്ടുമുണ്ട്. അപ്പോ ആരും ആരെക്കാളും വലുതോ ചെറുതോ ഒന്നുമല്ല. ഇന്ന് ഞാൻ നാളെ നീ എന്നാണ്. ഇന്ന് ഹൈറിച്ചിന്റെ മേലെ ആരെങ്കിലും കുതിരയേറാൻ ചെല്ലുമെന്നുണ്ടെങ്കിൽ നാളെ അത് എന്റെ മേലെ കുതിരയേറാൻ ചെല്ലും. അതുകൊണ്ട് ഹൈറിച്ചിനെ തകർത്തിട്ട് എനിക്കൊരു പിണ്ണാക്കും വേണ്ട. അതാണ് എന്റെ വസ്തുത. മനസ്സിലായില്ലേ? അപ്പോ ഹൈറിച്ചിനെ ഒന്ന് സഹായിക്കാം, അല്ലെങ്കിൽ ഹൈറിച്ചിലെ നിക്ഷേപകരുടെ പണം തിരിച്ചു കിട്ടട്ടെ എന്ന് അന്നും ഞാൻ ഇന്നും പറയുന്നുണ്ട്. ഞാൻ ചെയ്ത എല്ലാ വീഡിയോയും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കെതിരെ നിങ്ങൾ തിരിഞ്ഞപ്പോ, ഹൈറിച്ചിന്റെ പ്രവർത്തകർ മുഴുവൻ എനിക്കെതിരെ തിരിഞ്ഞപ്പോ മാത്രമാണ് നിങ്ങൾക്കെതിരെ ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ അപ്പോഴും അതിലെ നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടണം എന്നുള്ള നിലപാട് തന്നെയാണ് നിന്നിട്ടുള്ളത്. എന്റെ എല്ലാ വീഡിയോയും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. highrich പൂട്ടുന്നതിന് മുമ്പും പൂട്ടിയതിന് ശേഷവും ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് ഇത് സംബന്ധിച്ചിട്ട്. ഇന്നലെ കൂടി രണ്ടെണ്ണം ചെയ്തു. ഇന്നലെ രണ്ടാമത് ചെയ്ത വീഡിയോ കലിപ്പ് കൊണ്ട് പറഞ്ഞാണ്, കലിപ്പ് കയറിയിട്ട് പറഞ്ഞാണ്. കാരണം ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ഇതൊക്കെ ചെയ്തിട്ടും എന്നെ ചീത്ത വിളിക്കാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ തലയ്ക്ക് അല്പമെങ്കിലും ഓളം ഉണ്ടോ? നോർമലി കമ്പനി തുറക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് തുറക്കാൻ പോകുന്നില്ല. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തുറന്നിട്ട് എന്തെങ്കിലും ആർക്കെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ കിട്ടുന്നവന് അത് കിട്ടിക്കോട്ടെ എന്ന് കരുതി പ്രവർത്തിക്കുന്നവനെ, അതിനുവേണ്ടി സംസാരിക്കുന്നവൻ തലേ കയറിയിരുന്ന് നിരങ്ങുന്ന പണിയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പണി വേണ്ട. എന്നെ ഇത് സംബന്ധിച്ച് ആരും വിളിക്കണ്ട. ഞാൻ സംസാരിച്ചവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ കാര്യങ്ങൾ അന്വേഷിച്ച് പറയട്ടെ. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്യാം. അത് നിങ്ങൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഒരു കാര്യമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്കരുത്. ഞാൻ ഈ യൂട്യൂബും ചാനലും എൻ്റെ ഫേസ്ബുക്ക് പേജും ഒക്കെ ആയിട്ട് ഞാൻ അങ്ങ് പോവുകയാണ്. എൻ്റെ കമ്പനിയുടെ പ്രോഫിറ്റ് പോലും ഞാൻ എടുക്കുന്നില്ല. അത് മുഴുവൻ ഞാൻ ചാരിറ്റി കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. അത് എൻ്റെ ഈ ചാനലിൽ തന്നെ ആ കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. അത് ഇതെല്ലാം തുറന്ന പുസ്തകമാണ്. നിങ്ങളെപ്പോലെ ഈ മൂടി വെച്ചിട്ടുള്ള ഒരു പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ ദ്രോഹിക്കാൻ വരരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒന്നിൽ നിങ്ങളുടെ കമ്പനി നിങ്ങൾക്ക് പണം തരണം, അതല്ലെങ്കിൽ സർക്കാർ ആ പണം നിങ്ങൾ പിടിച്ചു തരണം. highrich പ്രതാപനോ ഹൈറിച്ചോ നിങ്ങൾക്കൊരു പിണ്ണാക്കം കൂടെ തരുമെന്ന് നിങ്ങൾ കരുതണ്ട. കമ്പനികളെല്ലാം കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ പണം നഷ്ടപ്പെടാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
Different Angles. Don't forget to subscribe and support this channel.